പാലാ വെള്ളാപ്പാട് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങളുടെ നോട്ടീസ് പ്രകാശനം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. തിരുവുത്സവ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് കുന്നുംപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പാലാ ഡിവൈഎസ്പി കെ സദൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊരു നോട്ടീസ് പ്രകാശന സമയത്ത് പോലും ഇത്രയും അമ്മയുടെ ഭക്തർ ഇവിടെ എത്തുന്നു പറയുമ്പോൾ, അതിൽ റൈറ്റ് സൈഡിൽ യങ്സ്റ്റേഴ്സ് ഒരുപാട് ഇരിക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം. തീർച്ചയായിട്ടും ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ ഒരു നാടിൻ്റെ സാംസ്കാരികപരമായിട്ടുള്ളതും ആ നാട്ടുകാരുടെ മതസൗഹാർദ്ദത്തിൻ്റെയും ഒത്തൊരുമയുടെയും പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത്. പാല എന്ന ഈ സ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒത്തൊരുമിച്ച് വരുന്ന ഒരു പ്രദേശമാണ് പാല എന്ന് പറയുന്നത്. സംസ്കാരവും എല്ലാ മതസ്ഥരുടെയും പരസ്പര സ്നേഹവും ബഹുമാനവും ഒക്കെയാണ്. ഞാൻ ശരിക്കും ഈ കഴിഞ്ഞ ജീവിത എഴുന്നള്ളിപ്പിനെ അവിടെ വന്നപ്പോൾ ഒരുപാട് ഹിന്ദു വിശ്വാസികളല്ലാതുള്ള അമ്മയുടെ വിശ്വാസികൾ ഒരുപാട് പേര് വഴിയരികിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
സിനിമാ നടൻ നിഖിൽ രഞ്ജി പണിക്കർ നോട്ടീസ് പ്രകാശനം നടത്തി. ആദ്യ ഫണ്ട് ശേഖരണ ഉദ്ഘാടനം രവീന്ദ്രൻ നായർ നന്ദനം വെള്ളപ്പാട് നിർവഹിച്ചു. തണ്ടളത്ത് തേവർ സേവാ ട്രസ്റ്റ് ചെയർമാൻ മുരളീധരൻ ഇന്ദിരാഭവൻ, ബിജു കൊല്ലപ്പള്ളി, നഗരസഭാംഗങ്ങളായ ബിജു ബാലു പടവൻ, ലീന സണ്ണി, ലാലം ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ശിവൻകുട്ടി നടുപ്പറമ്പിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സുധീർ കമല നിവാസ് സ്വാഗതവും സെക്രട്ടറി സതീഷ് തെക്കേനെല്ലിയാനിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി.